പക്വതയും പാകതയും സ്ഥൈര്യവും ധൈര്യവും
പാകതയും ധൈര്യവും
ആർജവവും അങ്ങനെ വ്യത്യസ്തമായ വിശേഷണങ്ങളാൽ സമ്പന്നമായ ഒരു കാലഘട്ടമാണ് യുവത്വം എന്ന് പറയുന്നത്, യൗവന കാലഘട്ടം എന്ന് പറയുന്നത്.
ആർജവവും വ്യത്യസ്തമായ വിശേഷണങ്ങളാൽ സമ്പന്നമായ ഒരു കാലഘട്ടമാണ് യുവത്വം എന്ന് പറയുന്നത്, യൗവന കാലഘട്ടം എന്ന് പറയുന്നത്.
അതുകൊണ്ട് തന്നെ മതം മാത്രമല്ല, ഏതൊരു പ്രസ്ഥാനമാകട്ടെ, ഏതൊരു സംഘടനകളാകട്ടെ, ഏത് പാർട്ടിയുമാകട്ടെ, എല്ലാവരും ഉറ്റുനോക്കുന്നതും എല്ലാവരും ഉയർത്തിപ്പിടിക്കുന്നതും യുവജനങ്ങളെയാണ്.
അതുകൊണ്ട് തന്നെ മാത്രമല്ല, ഏതൊരു പ്രസ്ഥാനമാകട്ടെ, സംഘടനകളാകട്ടെ, ഏത് പാർട്ടിയുമാകട്ടെ, എല്ലാവരും ഉറ്റുനോക്കുന്നതും എല്ലാവരും ഉയർത്തിപ്പിടിക്കുന്നതും യുവജനങ്ങളെയാണ്.
നമുക്കത് കാണാൻ കഴിയും.
കാണാൻ കഴിയും.
യൂത്ത് മൂവ്മെന്റ് എന്ന് പറഞ്ഞ്, യുവജന മുന്നേറ്റം എന്ന് പറഞ്ഞ പല പരിപാടികളും പല പ്രസ്ഥാനങ്ങളും സംഘടനകളും അവതരിപ്പിക്കും നമ്മൾ കാണാറുണ്ട്.
എന്ന് പറഞ്ഞ്, യുവജന മുന്നേറ്റം എന്ന് പറഞ്ഞ പല പരിപാടികളും പ്രസ്ഥാനങ്ങളും സംഘടനകളും കാണാറുണ്ട്.
കാരണം യൂത്ത് എന്ന് പറഞ്ഞാൽ, യുവത എന്ന് പറഞ്ഞാൽ, യുവജനങ്ങൾ എന്ന് പറഞ്ഞാൽ അതേതൊരു പ്രസ്ഥാനത്തിൻ്റെയും നട്ടെല്ലാണ്.
കാരണം എന്ന് പറഞ്ഞാൽ, യുവത എന്ന് പറഞ്ഞാൽ ഏതൊരു പ്രസ്ഥാനത്തിന്റെയും നട്ടെല്ലാണ്,
ഏതൊരു പ്രസ്ഥാനത്തിൻ്റെയും സംഘടനകളുടെയും നട്ടെല്ലാണ് ആ പ്രസ്ഥാനത്തിൻ്റെ ഉള്ളിൽ അംഗമായിരിക്കുന്ന യുവാക്കൾ എന്ന് പറയുന്നത്, യുവത എന്ന് പറയുന്നത്.
ഏതൊരു നട്ടെല്ലാണ് ആ പ്രസ്ഥാനത്തിൻ്റെ പറയുന്നത്
അതുകൊണ്ട് തന്നെ യുവജനങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള, യുവതയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു സംവിധാനം, ഒരു പ്രസ്ഥാനവും മുന്നോട്ട് വെക്കുന്നില്ല.
അതുകൊണ്ട് തന്നെ കൊണ്ടുള്ള സംവിധാനം വെക്കുന്നില്ല.
ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ അന്ത്യപ്രവാചകരായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള ലക്ഷ്യത്തിൽ വരുന്ന പ്രവാചകന്മാർ, ആ പ്രവാചകന്മാരിലൂടെ കൈമാറ്റം കൈമാറ്റം ചെയ്ത് ചെയ്ത് അവസാനം ഹബീബായ തങ്ങളിലേക്ക് അള്ളാഹു നൽകിയ വിശുദ്ധമായ മതം ദീനുൽ ഇസ്ലാം.
മുതൽ
ആ ദീനുൽ ഇസ്ലാമിനെ നുബുവത്താകുന്ന അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ആ മതത്തെ, പ്രവാചകത്വത്തെ ഹബീബായ തങ്ങളിലേക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അള്ളാഹു ഏൽപ്പിക്കുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു യുവാവായിരിക്കുമ്പോഴാണ്. ഹബീബായ തങ്ങൾക്ക് 40 വയസ്സുള്ളപ്പോഴാണ്. 40 വയസ്സുള്ള ഒരു യുവാവിന്റെ കയ്യിലാണ് നുബുവത്ത് അള്ളാഹു ഏൽപ്പിക്കുന്നത്, പ്രവാചകത്വം കൊടുക്കുന്നത്. ഇങ്ങനെ ചരിത്രത്തിന്റെ ഇന്നലകളിലേക്ക് നമ്മളൊന്ന് കണ്ണോടിച്ചു നോക്കിയാൽ ഒരുപാട് യുവാക്കൾ ഈ വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് നൽകിയ ഒരുപാട് സംഭാവനകളെ നമുക്ക് കാണാൻ കഴിയും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ രഹസ്യമായ പ്രബോധനം ആരംഭിച്ചപ്പോൾ ആ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് ആദ്യമായി വിശ്വസിച്ചത്, പുരുഷന്മാരുടെ കൂട്ടത്തിൽ ആദ്യമായി വിശ്വസിച്ചത് സയ്യിദുന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആണ്. അന്ന് സിദ്ദീഖ് തങ്ങളെ പ്രായം എത്രയാണ്? കേവലം 38 വയസ്സുകാരനാണ്, ഒരു യുവാവാണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു.
രഹസ്യ പ്രബോധനം നടത്തുമ്പോ ദാറുൽ അർക്കം എന്ന് പറയുന്ന ഒളി സങ്കേതത്തിൽ തമ്പടിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും 40 അനുയായികളും.
നടത്തുമ്പോ സങ്കേതത്തിൽ പഠിച്ചു തങ്ങളും അനുയായികളും
ആ 40 പേരും യുവാക്കളായിരുന്നു, 40 പേരും ചെറുപ്പക്കാരായിരുന്നു.
യുവാക്കളായിരുന്നു, ായിരുന്നു.
ആ ദാറുൽ അർക്കം എന്ന് പറയുന്ന ഒളി സങ്കേതത്തിലേക്ക് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് കടന്നു വരുന്നുണ്ട്.
ത്തിലേക്ക്
ചരിത്രം വിശാലമാണ്.
വിശാലമാണ്.
സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വകവരുത്താനാണ് വന്നത്.
വന്നത്.
പക്ഷേ ആ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തിരു സാന്നിധ്യത്തിലെത്തിയപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചാരത്തു നിന്ന് ഖത്താബിന്റെ മകൻ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന കലിമത്തു തൗഹീദ് അവിടെ ഉച്ചരിക്കുകയാണ്.
പക്ഷേ എത്തിയപ്പോൾ നിന്ന് മകൻ
ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്, ഇസ്ലാമിന്റെ മെമ്പർഷിപ്പ് എടുക്കുകയാണ്.
എടുക്കുകയാണ്.
ആ സമയത്ത് ഉമർ തങ്ങളുടെ പ്രായം 30-നോടടുത്ത പ്രായമാണ്.
പ്രായമാണ്.
സയ്യിദുനാ ഉമർ തങ്ങളും ചെറുപ്പക്കാരനായിരുന്നു, യുവാവായിരുന്നു.
യുവാവായിരുന്നു.
പ്രബോധനത്തിന്റെ ആദ്യ കാലഘട്ടത്തിൽ രഹസ്യമായി പ്രബോധനം നടത്തുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് താങ്ങും തണലുമായി നിന്നിരുന്നത് മക്കയിലെ ഒരു കൂട്ടം യുവാക്കളും ചെറുപ്പക്കാരുമായിരുന്നു.
നടത്തുമ്പോ ായിരുന്നു.
ഇങ്ങനെ വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ പ്രാരംഭഘട്ടത്തിന്റെ ചരിത്രങ്ങൾ വായിക്കുമ്പോൾ ആ ചരിത്രങ്ങൾ പരതുന്ന ഏതൊരു ചരിത്രാന്വേഷകനും വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ അവിടെയുണ്ടായിരുന്ന ഒരു പറ്റം യുവാക്കളായിരുന്നു എന്ന സത്യമാണ്.
ഇങ്ങനെ പ്പോൾ സത്യമാണ്.
അതുകൊണ്ട് കഴിഞ്ഞ ഇന്നലകളിൽ വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് വേണ്ടി ത്യാഗം സഹിച്ച യുവാക്കളെ മറക്കാൻ കഴിയില്ല.
കഴിയില്ല.
വിശുദ്ധമായ ഖുർആൻ സൂറത്തു റൂമിന്റെ 54-ാമത്തെ ആയത്ത് പറയുന്നുണ്ട്, അല്ലാഹുല്ലദീ ഖലഖകും മിൻ ലഅഫിൻ സുമ്മ ജഅല മിൻ ബഅദി ലഅഫിൻ ഖുവ്വ.
പറയുന്നുണ്ട്,
വിശുദ്ധമായ ഖുർആൻ സൂറത്തു റൂമിന്റെ 54-ാമത്തെ ആയത്തിലൂടെ റബ്ബ് പറയുന്നുണ്ട്, ബലഹീനതയിൽ നിന്നാണ് നിങ്ങളെ ഞാൻ പടച്ചത്, ബലഹീനതയിൽ നിന്നാണ് നിങ്ങളെ ഞാൻ പടച്ചത്, ദുർബലതയിൽ നിന്നാണ് നിങ്ങളെ ഞാൻ പടച്ചത്. ആ ദുർബലതക്ക് ശേഷം സുമ്മ ജഅല മിൻ ബഅദി ലഅഫിൻ ഖുവ്വ, ആ ദുർബലതക്ക് ശേഷം നിങ്ങൾക്ക് ഞാൻ ഖുവ്വത്ത് നൽകി. ഖുവ്വത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ആ അറബി വാക്കിന്റെ ഭാഷാർത്ഥം മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്താൽ ശക്തി എന്ന് നമുക്ക് അർത്ഥം പറയാം. അപ്പോൾ ശക്തി എന്ന അർത്ഥം വരുന്ന ഖുവ്വത്ത് എന്ന വാക്കാണ് അള്ളാഹു വിശുദ്ധമായ ഖുർആനിൽ അവിടെ പ്രതിപാദിച്ചത്. ഒരു ദുർബലതക്ക് ശേഷം, ദുർബലത എന്ന് പറഞ്ഞാൽ അവന്റെ ശൈശവ കാലഘട്ടമാണ്.
അവന്റെ ബാല്യവും കൗമാരവുമാണ്. അതിനുശേഷം അല്ല പറയുകയാണ്, ആ ദുർബലതയ്ക്ക് ശേഷം ഞാൻ അവനെ ഖുവ്വത്തിലാക്കി എന്ന് പറഞ്ഞാൽ അവന് ഞാൻ യുവത്വം കൊടുത്തു, യൗവന കാലഘട്ടത്തിലേക്ക് അവനെ കൊണ്ടുവന്നു. അപ്പൊ യുവത്വ കാലഘട്ടത്തെക്കുറിച്ച് വിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തിയപ്പോ ഖുർആൻ ഉപയോഗിച്ച വാക്ക് ഖുവ്വത്തെന്ന ശക്തി എന്ന അർത്ഥം വരുന്ന വാക്കാണെങ്കിൽ ആ യൗവന കാലഘട്ടത്തിന്റെ പ്രാധാന്യത്തെയാണ് വിശുദ്ധമായ ഖുർആൻ അവിടെ പ്രതിപാദിക്കുന്നത്. അസ്ഹാബുൽ കഹ്ഫിനെ നമുക്കറിയാം. നാം വെള്ളിയാഴ്ചകളിൽ പാരായണം ചെയ്യുന്ന സൂറത്തുൽ കഹ്ഫ്, ആ സൂറത്തുൽ കഹ്ഫിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ കഥ പറയുന്നുണ്ട്. അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം പറയുന്നുണ്ട്. വിശുദ്ധമായ ഖുർആൻ അവരെ പരിചയപ്പെടുത്തിയപ്പോ പറഞ്ഞത് ഇന്നഹും ഫിത്യത്തുൻ ആമനൂ ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ. വിശുദ്ധമായ ഖുർആൻ അവരെ പരിചയപ്പെടുത്തിയത് ഇന്നഹും ഫിത്യത്തുൻ ആമനൂ ബിറബ്ബിഹിം എന്നാണ്. അവരൊരു കൂട്ടം ചെറുപ്പക്കാരാണ്, അവരൊരു കൂട്ടം യുവാക്കളാണ് എന്നാണ്. അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, അവരുടെ റബ്ബിൽ ദൃഢമായി വിശ്വസിക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് എന്നാണ്, ഒരു കൂട്ടം യുവാക്കളാണ് എന്നാണ് ആ ആളുകളെ കുറിച്ച് അള്ളാഹു വിശേഷണം പറഞ്ഞത്.